ലീഡർ കെ കരുണാകരനുമായി ഇടക്കാലത്തുണ്ടായ അകൽച്ച മാറിയത് മള്ളിയൂർ ക്ഷേത്ര സന്നിധിയിൽ വെച്ചാണെന്ന് രമേശ് ചെന്നിത്തല. അകൽച്ച മാറുകയും താനും ലീഡറും ഒരേ ഇലയിൽ ഭക്ഷണം കഴിക്കുകയും ചെയ്തത് മള്ളിയൂർ ക്ഷേത്രത്തിൽ വെച്ചായിരുന്നു. ഇത് കേരളം മുഴുവൻ ചർച്ച ചെയ്യപ്പെട്ടുള്ള സംഭവമാണ്.
ഞാൻ ലീഡറുമായി കുറച്ച് അകൽച്ച വന്ന ഒരു കാലമായിരുന്നു. അതിനുശേഷം വാസ്തവത്തിൽ മള്ളൂരിൽ വെച്ചാണ് ആ അകൽച്ചകൾ അവസാനിച്ചതും ഞങ്ങൾ വീണ്ടും പഴയതുപോലെ ഗുരുശിഷ്യ ബന്ധം തുടർന്നതും എന്ന് പറയാൻ എനിക്ക് അതിയായ സന്തോഷം. അത് ഞങ്ങൾ ഒരേ ഇലയിൽ ഭക്ഷണം കഴിച്ചത് കേരളത്തിലെ ഏറ്റവും വലിയ ചർച്ചാ വിഷയമായി. ഇന്നും അദ്ദേഹം ഭക്ഷണം കഴിക്കാൻ ഒരു ദൂഷണയില ഇട്ടു, രണ്ട് ഇഡ്ഡലി കൊണ്ട് വെച്ചു. അപ്പം ലീഡർ പറഞ്ഞു, താനിത് കഴിക്കാൻ പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടി ഒരു ഇലയിൽ ഭക്ഷണം കഴിച്ചത് അന്നത്തെ മലയാള മനോരമയുടെ ഫോട്ടോഗ്രാഫറായ വിക്ടർ ആ ഫോട്ടോ എടുത്ത് അത് ഇന്നും പ്രസ് ക്ലബിലും കോട്ടയം പ്രസ് ക്ലബിൽ ആ ഫോട്ടോ ഇപ്പോഴും വെച്ചിട്ടുണ്ട്.
ഗുരുവായൂരപ്പന്റെ നിത്യഭക്തനായ ലീഡർ കെ കരുണാകരൻ പാദനമസ്കാരം ചെയ്യുന്നതായി താൻ കണ്ടിട്ടുള്ളത് മള്ളിയൂർ ശങ്കരൻ നമ്പൂതിരിയുടെ മുന്നിൽ മാത്രമാണെന്നും ചെന്നിത്തല പറഞ്ഞു.
ഞാൻ ഓർക്കുന്നു, ശ്രീ കെ, നമ്മുടെ പ്രിയങ്കരനായ മുൻ മുഖ്യമന്ത്രി ശ്രീ ലീഡർ ശ്രീ കെ കരുണാകരൻ ആദ്യമായ ഒരാളിന്റെ കാൽ തൊട്ട് തൊഴുന്നത് ഞാൻ കാണുന്നത് ഭാഗവത ദിവസം തിരുമേനിയുടേതാണ്. ഗുരുവായൂരിലെ നിത്യഭക്തനായിരുന്നു ശ്രീ കെ കരുണാകരൻ. എല്ലാ മലയാള മാസം 1-ാം തീയതി ലോകത്തെവിടെയാണെങ്കിലും അന്ന് ഗുരുവായൂരിൽ എത്തിച്ചേർന്ന് ഗുരുവായൂരപ്പനെ ദർശിച്ച ശേഷം മാത്രമേ അദ്ദേഹം തന്റെ ചുമതലകളിൽ നിർവഹിക്കപ്പെടാറുണ്ടായിരുന്നു. അദ്ദേഹം ആ തിരുമേനിയുടെ കാൽപാദങ്ങൾ തൊട്ട് തൊഴുന്നത് കാണാനുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്.